വിദേശത്തേക്കുള്ള വിസ തരപ്പെടുത്തി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തിയ ആൾ പിടിയിൽ. വിദേശത്തേക്കുള്ള വിസ തരപ്പെടുത്തി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് ശക്തികുളങ്ങര സ്വദേശിനിയായ യുവതിയിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയെടുത്ത ആൾ പിടിയിലായി. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന M job world Malayali market എന്ന സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായി പ്രവർത്തിക്കുന്ന നിശാന്ത് എൻ പി ആണ് അറസ്റ്റിലായത്. ശക്തികുളങ്ങര സ്വദേശിനിയായ യുവതിക്ക് യു കെയിലേക്കുള്ള വിസ തരപ്പെടുത്തി നൽകുമെന്ന് വിശ്വസിപ്പിച്ച് കഴിഞ്ഞ ജനുവരി മാസം മുതൽ പല തവണകളിലായി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഇയാൾ തട്ടിയെടുത്തത്. പണം നൽകിയ ശേഷവും വിസ ലഭിക്കാതായതോടെ യുവതി ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ സമാനമായ തട്ടിപ്പ് നടത്തിയതിന് ഇയാളെ തൃശൂർ വെസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളതായി അറിയാൻ കഴിഞ്ഞു. തുടർന്ന് ശക്തികുളങ്ങര പോലീസ് ഇൻസ്പെക്ടർ ഉദയകുമാറിന്റെ നേതൃത്വത്തിൽ തൃശൂരെത്തി റിമാൻഡിൽ കഴിഞ്ഞു വന്ന ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.